അപ്പോൾ ഗൗണിൽ റീസ്റ്റോക്ക് ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓടി വന്നോളി, അടിപൊളി കളക്ഷൻസ് ആട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് പിന്നെ റീസ്റ്റോക്ക് വന്നിട്ടുള്ളത് നല്ല ഓഫറിലാണ് കൊടുത്തിട്ടുള്ളത്. ടു ഡേ ഓഫറിൽ കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട്, അപ്പോൾ അവർക്ക് കിട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ ഒരു രണ്ട് ദിവസം കൂടി ഓഫർ ഇടാന്ന് കരുതി. അപ്പോൾ രണ്ട് ദിവസം കൂടി ഓഫറിലുണ്ട്. അപ്പോൾ എല്ലാവരും വന്നോളി, ഇപ്പൊ കിട്ടില്ല ഓഫറാട്ടോ. ഇതൊരു റോംബർ ഐറ്റം തന്നെ കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഹാഫാണ് വരുന്നത്. വെറും എത്ര കുറച്ച് റേറ്റേ ഉള്ളൂ. റേറ്റൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. ഇത് വന്നിട്ടുള്ളത് റോംബറിൽ തന്നെയാണ്. പിന്നെ ഒന്നും കൂടി ഹെവി ആയിട്ടാട്ടോ. ഇതിനും വരുന്നത് നല്ല എന്താ പറയുക അഫോർഡബിൾ ആയ റേറ്റ് ആണ്. എല്ലാവരും ഓടി വന്നോളി, കിടിലൻ ഓഫറാണ്. ഇതാരും മിസ് ചെയ്യണ്ട കേട്ടോ. ഹലോ, അപ്പം നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിന്റെ പേര്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇന്ന് കിടിലൻ ഓഫർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഒരു സ്പെഷ്യാലിറ്റിയും കൂടി നമ്മളെ ഈ വീഡിയോക്കൊക്കെ ഉണ്ടല്ലോ. എന്താണെന്ന് വെച്ചാൽ ആയിരം രൂപക്കും അതിന് മുകളിലേക്കും പർച്ചേസ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരും ഉൾപ്പെടുത്തിയിട്ട് നമ്മളൊരു ഗിവ് അവേ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഗോൾഡ് കോയിൻ്റെ ഗിവ് അവേ ആണ്. ഓഗസ്റ്റ് മുപ്പതാം തീയതി വരെയുള്ള പർച്ചേസ് ആട്ടോ ഇത് തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നമ്മളെ വിന്നറാവാ സ്വാഗതം. അവർക്കറിയില്ല. പിന്നെ നമ്മളെ ഡെയിലി ഉള്ള ഗിവ് അവേന്റെ കാര്യങ്ങൾ ഇന്നലെ കൂട്ടുകാർ ചോദിക്കണ്ടായിരുന്നു കേട്ടോ, എന്താ എടുക്കാഞ്ഞെന്ന്. ഞായറായത് കാരണം ഭയങ്കര പറഞ്ഞത് പ്രകാരം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. റിയലി റിയലി ക്ഷമിക്കണം, നമ്മളൊരിക്കലും പറ്റിക്കൂല. എന്തായാലും ഗിവ് അവേ എന്തായാലും ഈ വീഡിയോസിനൊക്കെ നമ്മൾ റെഡി ആക്കിയിട്ട് തന്നെ ഗിവ് അവേ ചെയ്യും. രണ്ട് ദിവസങ്ങളിലായിട്ട് എല്ലാവരും എന്താ പറയുക സപ്പോർട്ട് ചെയ്യണം. നമ്മൾ കൂടുതൽ പറയാതെ വീഡിയോയിലേക്ക് പോകണ്ട. അപ്പോൾ നമ്മളെ ഫസ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് ഗൗണാണ്. ഗൗണിന് അഫോർഡബിൾ ആയ റേറ്റ് ആണ് കേട്ടോ. മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഈ ഒരു ഗൗണിന് വരുന്നുള്ളൂ. ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ വാഷ് ഉപയോഗിച്ച് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. പ്രിന്റ് ആണെങ്കിൽ പുതിയ പ്രിന്റ് ആണ്. ഞാൻ ഞാൻ കാണിച്ച കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പ്രിന്റ് അല്ല. പിന്നെ ഒരുപാട് റീസ്റ്റോക്ക് ഐറ്റം എത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ കൂട്ടുകാർക്ക് കിട്ടാത്തതുണ്ട്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് ഓടി വന്നോളി, ഇഷ്ടം പോലെ ഐറ്റംസുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ്. അപ്പൊ എല്ലാവരും എന്താ പറയുക, ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസ് വരും കണ്ടോ. ലെങ്ത് വരെ അമ്പത്തി അഞ്ചിലാണ് കേട്ടോ ലെങ്ത് വന്നിട്ട്. സ്ലീവ് വന്നിട്ടുള്ളത് ഈ ഒരു മോഡൽ സ്ലീവ് ആട്ടോ, ഇലാസ്റ്റിക് അല്ല, ഈ ഒരു മോഡലാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. എന്ത് കളറാണ്? ലാവണ്ടർ കളറിൻ്റെ ഒക്കെ അടുത്തുള്ളൊരു കളറാണ്. പിന്നെ അതുപോലെ ഞാൻ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളെ മാക്സിന്റെ വീഡിയോ ഇനി വരിക വേറെ ചാനലിലായിരിക്കും. ഇന്ന് നമ്മൾ ഈ ചാനലിൽ കുറച്ച് ഇടുന്നുണ്ട്, പക്ഷെ മാക്സിന്റെ വീഡിയോ വേറെ ചാനലിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ അതൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയറും ചെയ്യണം കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡ് അല്ല, ഇത് നല്ലൊരു ഭംഗിയുള്ള ഒരു കളറാട്ടോ. ഗ്രേ ഷെയ്ഡ് അല്ല, വേറൊരു കളറാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമായിട്ട് വരുന്നത്. ടു ഡേ ഓഫറാണ്. നല്ല അടിപൊളി റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു വലിയ ഫ്ലവറിൽ വന്നിട്ടുള്ള ഐറ്റം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ, എല്ലാവരുടെ ഇഷ്ടങ്ങളിലും ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്. ഓടി വന്നിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടണാട്ടോ. ഇവിടെ ഏറ്റവും ഓപ്പൺ ചെയ്യുക, ഫീഡിങ് പർപ്പസിനൊക്കെ പറ്റിയ ഐറ്റാണ്. പിന്നെ അതുപോലെ തന്നെ ചെസ്റ്റ് അളവ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. പക്ഷെ ലാർജ് സൈസ് ഉള്ളവർക്ക് വരെ എടുത്തിട്ട് ഡബിൾ എക്സൽ എടുത്തിട്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ ലാർജ് സൈസ് വരെ ഉള്ളവർക്ക് എടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് വരിക കേട്ടോ. നല്ല എന്താ പറയുക, പ്ലെയിൻ ഷോളൊക്കെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതൊരു കോഫി ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല എന്താ പറയുക, കോഫി പൗഡറിന്റെ കോഫി തന്നെ, അത്രയും അതിനേക്കാളിൽ ഒന്നും കൂടി ഡാർക്ക്. നെക്സ്റ്റ് വന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡാണ്. സൂപ്പർ ഐറ്റംസുകളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ എല്ലാവരും നോക്കി നിൽക്കണ്ട, ഓടി വന്ന് എടുത്തോളി പർച്ചേസ്. പിന്നെ ഈദിന്റെ ഒക്കെ ഈദ് സമയമൊക്കെ ആയതുകൊണ്ട് പിന്നെ തിരക്കാണ്. അപ്പം കാണുമ്പോ തന്നെ എല്ലാവരും എടുത്തോളിട്ടാ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഐറ്റം ഒരു റീസ്റ്റോക്ക് ഐറ്റാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ്. ഇഷ്ടം പോലെ കൂട്ടുകാർക്ക് കിട്ടാത്തതുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വരുന്നുള്ളൂ. എല്ലാവരും ഓടി വന്ന് എടുത്തു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, അടിപൊളി പ്രിന്റുകളാട്ടോ, എല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ നല്ല പ്രിന്റാട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒരു എന്താ പറയാ, നല്ലൊരു പ്രിന്റ്, അത്ര തന്നെ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഐറ്റം റീസ്റ്റോക്ക് ഐറ്റം ആണ്. ഇതിലാകെ ഈ ഒരു കളറും പിന്നെ വേറൊരു കളറും ഈ ഒരു രണ്ട് പീസ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ആവശ്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ എടുത്തോളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ ഒരു ഗ്രേപ്പ് കളറാണ്. അപ്പൊ ഈ ഒരു രണ്ട് പീസ് കേട്ടോ ഇതിലുള്ളൂ, ഈ ഒരു പ്രിന്റിലുള്ളൂ. അപ്പൊ നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റല്ലേ. ഇതിലും പീസുകളൊന്നും ഇല്ല കേട്ടോ, ഇഷ്ടം പോലെ വന്നിരുന്നു. ആകെ ഈ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ ഇനി. അപ്പൊ എന്താ പറയാ, മറക്കാതെ ഞങ്ങളെ നിങ്ങളെ വിലയേറിയ കമന്റുകളും ലൈക്കുകളും ഞങ്ങൾക്ക് തരാൻ മറക്കരുത് കേട്ടോ. കാരണം അതാണ് നമ്മളെ ഏറ്റവും വലിയ ഏറ്റവും വലുതായിട്ട് നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് അത്. അപ്പൊ അത് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളറ്. അപ്പൊ ഇതില് ഈ ഒരു പ്രിന്റിൽ ഈ കാണിച്ച രണ്ട് പീസ് ബ്ലാക്കും ഈ ഒരു കളറും മാത്രമേ ഉള്ളൂ. അപ്പൊ ആവശ്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്തോളൂ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് റോംബറിൽ നമ്മളെ ഷോർട്ട് ആയിട്ട് എത്തിയിട്ടുണ്ട്. എല്ലാവരും എന്താ പറയാ എന്താ പറയാ മടിച്ച് നിൽക്കാതെ വേഗം തന്നെ വന്ന് എടുത്തോളിയും. ഷോർട്ട് ആയിട്ടാണ്. അപ്പൊ ഷോ എന്താ പറയാ, ലെങ്ത് കൂടുതൽ ഇടാൻ താല്പര്യമില്ലാത്ത കൂട്ടുകാരുണ്ടാവുമല്ലോ, അപ്പൊ അവർക്ക് പറ്റിയ ഐറ്റാണ്. എത്ര റേറ്റ് വരുന്നത്? വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുള്ളൂ, അതും ഫ്രീ ഷിപ്പിങ്ങിൽ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ അതിൽ തന്നെ ഒരു മൂന്ന് നാല് നാല് കളേഴ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയണതിലൊക്കെ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ തീർച്ചയായും ക്ഷമിക്കണം കേട്ടോ. വന്നിട്ടുള്ളത് ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കൂടെ സപ്പോർട്ട് ചെയ്യണം, ചെയ്താലേ എനിക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഒലിവ് ഷെയ്ഡാണ്. ഇത് സൈസ് വരുന്നത് ഒരു എക്സൽ സൈസുള്ള കൂട്ടുകാർ എടുത്താൽ മതി കേട്ടോ, അവർക്കായിരിക്കും കറക്റ്റ് വൃത്തിയിൽ കിടക്കുക അവർക്ക് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് റോംബറിൽ തന്നെ പാറ്റേണിലൊരു വ്യത്യാസമുണ്ട് കണ്ടോ. ഒരു സിമ്പിളായിട്ട് തിന്നായിട്ട് വന്നിട്ടുള്ള കണ്ടോ, ഇവിടെ തിന്നായിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റാണ്. സൂപ്പർ ഒരു ഐറ്റാട്ടോ. ഇതിൻ്റെ റേറ്റും നമ്മൾ നല്ലോണം അഫോർഡബിൾ ആക്കി ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു ഓഫറാട്ടോ. അഞ്ച് തൊണ്ണൂറ്റൊമ്പതാണ് ഫ്രീ ഷിപ്പിങ്ങിൽ അഞ്ച് തൊണ്ണൂറ്റൊമ്പതാട്ടോ വരുന്നത് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റാണ് കണ്ടോ. നല്ല മറ്റേണിറ്റി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ, അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റാണ്. പിന്നെ ഇത് എക്സൽ സൈസുള്ളവർക്കായിരിക്കും കറക്റ്റായിട്ട് സൂട്ടാവുക കണ്ടോ. പിന്നെ ഇത് ഈ ഒരു ടീഷർട്ട് വരല് പിന്നെ ഇന്നർ വരല് എക്സൽ സൈസ് ആയിരിക്കും. പിന്നെ ഇത് നല്ലോണം ലൂസിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഒരു എക്സൽ ഡബിൾ എക്സൽ സൈസുള്ളവർക്കൊക്കെ ഇടാൻ പറ്റും. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് പ്രിന്റ് വരുന്നത്. ഇതാണ് കണ്ടില്ലേ, ഇതേപോലെ തന്നെ റോംബർ ടൈപ്പാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുള്ളൂ. നല്ലോണം ലെങ്ത്തും വിഡ്ത്തും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഐറ്റം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചാർട്ടുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ഐറ്റാണ്. വേഗം തന്നെ ഓർഡർ ആക്കിക്കോളി കേട്ടോ. ആവശ്യമുള്ള കൂട്ടുകാർ വേഗം തന്നെ ഓർഡർ ആക്കിക്കോളി. പിന്നെ നിങ്ങളെ കൂട്ടുകാർക്കും ഒക്കെ ഷെയർ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോക്ക് എങ്ങനെ നിങ്ങൾക്ക് ഗിവ് അവേ വിന്നർ ആവുക എന്ന് വെച്ചാൽ നമ്മൾ കാണിക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, എല്ലാ ഐറ്റംസ് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റംസ് എത്ര പീസാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടാൽ മതി കേട്ടോ. കമൻറ്റ് ചെയ്താൽ മതി, പിന്നെ പേഴ്സണലായിട്ട് അയക്കേണ്ട ആവശ്യമില്ല, കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോൻ്റെ ഗിവ് അവേ വിന്നർ അങ്ങനെയാണ് തിരഞ്ഞെടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടിപൊളി റേറ്റിലാണ് അപ്പോൾ കൊടുത്തിട്ടുള്ളത്, ആരും മിസ് ചെയ്യേണ്ട. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരണുള്ളൂ. ഇതൊക്കെ നല്ല റേറ്റിൽ നമുക്ക് പോണ ഐറ്റംസുകളാണ് കേട്ടോ. ഇപ്പം ഇന്ന് ഞാൻ പറഞ്ഞില്ല, ഇന്നലെ ഓഫർ ഇട്ട്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നും നമ്മൾ ഓഫർ ഇട്ട ഒരു വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ ഒരു പീസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസാണ്. നാല് തൊണ്ണൂറ്റൊമ്പതിനാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇത് ഇട്ടത്. റീസ്റ്റോക്ക് ഐറ്റാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇടുന്നത് കേട്ടോ. നല്ല ഫ്ലെയർഡ് ആയിട്ട് നാല് തൊണ്ണൂറ്റൊമ്പതിന് തന്നെ ഇഷ്ടം പോലെ പോയ ഐറ്റാട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കിഡിലന്നെ ഒരു ഓഫറിലാണ് ഇട്ടിട്ടുള്ളത്. നല്ലോണം എന്താ പറയുക ഫ്ലെയർ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഡബിൾ എക്സൽ സൈസാണ്. മെയിനായിട്ട് പറയാനുള്ളത് ഡബിൾ എക്സൽ സൈസ് എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സൽ സൈസ് സൈസല്ല, സോറി, ഇതിൻ്റെ സൈസ് കറക്റ്റ് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഡബിൾ എക്സൽ സൈസ് അല്ല, ഫോർ എക്സൽ സൈസ് ആട്ടോ. ഫോർ എക്സൽ സൈസ് ഉള്ളവർക്ക് എടുക്കാൻ പറ്റും. അടിപൊളി. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരുന്നുള്ളൂ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു വേറെ ഗ്രേ ഗ്രേ കളറ്. മൂന്ന് തൊണ്ണൂറ്റൊമ്പതുള്ളൂ. ഡബിൾ ഡബിൾ എക്സൽ അല്ല, ഫോർ എക്സൽ സൈസാട്ടാ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പിങ്ക് ഷെയ്ഡ് കേട്ടോ. അപ്പം എല്ലാവരും മറക്കണ്ട, നമ്മളെ നൈറ്റിൻ്റെ വീഡിയോ ഇനി വരിക വേറെ ചാനലിലാണ്. അപ്പോൾ ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കൂട്ടോ. അപ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ നമ്മളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്കും കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അതിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളത് ലാർജ് സൈസാണ് കേട്ടോ. ഈ ഒരു പ്രിൻ്റ് പറയണത് ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചിട്ട് എടുക്കണം. ലാർജ് സൈസാണ്. വെറും മൂന്ന് അറു മൂന്ന് തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഫുള്ളായിട്ട് പ്ലേറ്റ് വന്നിട്ടുള്ള ഐറ്റാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളതും അതിൻ്റെ കളർ ചാർട്ട് കളർ ചേഞ്ച് ആണ് കണ്ടോ. പ്ലീറ്റാണ്, ഫുള്ളായിട്ട് പ്ലീറ്റ് വന്നിട്ടുള്ള നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു ഐറ്റാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. അപ്പോൾ നമ്മൾ ഇന്നലെ കാണിച്ച കോഡ് സെറ്റ് എല്ലാം മുഴുവനും സ്റ്റോക്ക് ഔട്ടായി. ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് നാളത്തെ വീഡിയോയിൽ ഇൻഷാ അല്ലാ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നെക്സ്റ്റ് അതിൻ്റെ ഒരു നല്ല ഭംഗിയുള്ളൊരു കളർ ചേഞ്ച്. ഇതിൻ്റെ സ്ലീവൊക്കെ നോക്കി ഇവിടുന്ന് തന്നെ ഇങ്ങനെ ഒരു പ്ലീറ്റ് വന്നിട്ടുള്ള ഒരു സ്ലീവാട്ടോ. നല്ല ഭംഗിയുണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു പഫായിട്ട് ഇങ്ങനെ കുറച്ചും കൂടി കൂടുതൽ അധികം ഇങ്ങനെ കിടക്കും. ഇലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഓഫർ പ്രൈസാണ്, ആരും മിസ് ചെയ്യണ്ട. കിഡിലന്നൊരു ഓഫർ തന്നെ കേട്ടോ. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഫോർ എക്സൽ സൈസ് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ള ഐറ്റാണ്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഐറ്റാണ്. ഈ ഒരു പ്രിന്റിൽ ഈ ഒരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ബാക്കി ഏതെങ്കിലും കൂട്ടുകാർ എടുക്കാത്തവർ കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ആക്കിക്കോളി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ച ഐറ്റം തന്നെയാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ വരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു വീഡിയോയിൽ ഇത്രയും ഐറ്റംസാണ് വന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ടാൽ എന്താ പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോഡിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഒരുപാട് കളക്ഷൻസിൽ ഇവിടെ ഉണ്ട് കേട്ടോ. വെസ്റ്റേൺ ആയാലും പിന്നെ എല്ലാ ഐറ്റംസ് എല്ലാ ഐറ്റംസിലും, അതായത് ഡെയിലി ഐറ്റംസിലും ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ വരാൻ താല്പര്യമുള്ളവർ ഇവിടെ തന്നെ വന്നിട്ടൊന്ന് നോക്കി നോക്കി റിയലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഐറ്റംസുകളൊക്കെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.